ഡിസ്ചാർജ് ആയി പോകുന്ന പതിനാല് വയസ്സുള്ള നമ്മുടെ കുട്ടി കഴിഞ്ഞ ജൂൺ മുപ്പതിന് ഞായറാഴ്ച പുലർച്ചെയാണ് അവന് ശക്തമായ പനിയും തലവേദനയും ഉണ്ടായത്. തുടർന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും തലവേദനയും പനിയും മൂർച്ഛിക്കുകയും രാത്രി ഒമ്പത് മണിയോട് കൂടി ഒരു അപസ്മാരം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് അവർ അടുത്തുള്ള വടകരയിലെ പാർക്കോ ഹോസ്പിറ്റലിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ചികിത്സ തേടി. അവിടെ നിന്നും പ്രാഥമിക ചികിത്സ കൊടുക്കുകയും ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നതിന് അഞ്ച് ദിവസം മുമ്പ് അടുത്തുള്ളൊരു കുളത്തിൽ ഇവൻ മുങ്ങിക്കുളിച്ചിരുന്നു. അപ്പോൾ ഇത്തരം നമുക്കറിയാം, കഴിഞ്ഞ മാസം നമുക്ക് രണ്ട് കേസുകൾ ഉണ്ടായിരുന്നതാണ് അമീബിക് മെനിഞ്ചൈറ്റിസ്. അതുകൊണ്ട് തന്നെ അതേ സമയത്ത് തന്നെ നമ്മൾ ഡോക് നിങ്ങളെല്ലാവരും മീഡിയ പബ്ലിക് അവയർനെസ്സിന് വേണ്ടി ഒരുപാട് വീഡിയോകളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് അവയർനെസ്സിന് വേണ്ടി നമ്മൾ എല്ലാ ഡോക്ടേഴ്സിനും മെസ്സേജുകൾ സർക്കുലേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് അത് കണ്ടിട്ടുള്ള ഡോക്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ ഇതിനെക്കുറിച്ച് അവെയറായി ഉടനെ തന്നെ അവർ അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കുകയും അവർ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുകയും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം സ്റ്റെബിലൈസ് ആയതിനു ശേഷം ഇവനെ ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യുകയുമാണ് ഉണ്ടായത്. നമ്മുടെ പ്രാഥമിക ടെസ്റ്റുകളിലെല്ലാം പരിശോധന പരിശോധനയിലും ടെസ്റ്റുകളിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് കാണപ്പെട്ടിരുന്നത്. അതുകൊണ്ട് ജൂലൈ ഒന്നാം തീയതി പുലർച്ചെയാണ് ഇവിടെ എത്തിയത്. അന്നേ ദിവസം രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ നട്ടെല്ലിലെ സ്രവം എടുത്ത് പരിശോധിക്കുകയും അതിൻ അതിന്റെ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പ്രാഥമികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റും, അതായത് injection amphotericin, fluconazole, rifampicin, azithromycin തുടങ്ങിയ മരുന്നുകളും പിന്നെ ബ്രെയിനിലെ നീര് കുറയാനും അപസ്മാരം വരാതിരിക്കാനുമുള്ള എല്ലാവിധ സപ്പോർട്ടീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റുകളും സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അവന്റെ ആരോഗ്യനിലയിൽ പുരോഗതി കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്കറിയാം ആരോഗ്യവകുപ്പിന്റെ ഇടപെടലുണ്ടായിരുന്നു. അത് മൂന്നാമത്തെ ദിവസം ആരോഗ്യവകുപ്പ് ഇടപെട്ട് നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന പോലെ ജർമ്മൻ മരുന്ന് എന്ന് പറയുന്ന മിൽറ്റിഫോസിൻ എന്ന മരുന്ന് നമുക്ക് അവൈലബിൾ ആയി. തുടർന്ന് അതും നൽകുകയുണ്ടായി. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവൻ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും വീണ്ടെടുക്കുകയും ചെയ്തു. ആദ്യം നട്ടെല്ലിൽ ചെയ്ത സി എസ് എഫിന്റെ പി സി ആർ റിപ്പോർട്ടിൽ നമ്മൾ പോണ്ടിച്ചേരിയിൽ നിന്ന് ടെസ്റ്റ് ചെയ്തതിൽ അതിൽ നഗ്ലീരിയ ഫൗളറി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ചികിത്സ തുടങ്ങി എട്ടാം ദിവസം നമ്മൾ നട്ടെല്ലിലെ ടെസ്റ്റ് വീണ്ടും ചെയ്യുകയും അതിന്റെ ടെസ്റ്റ് ഏകദേശം കംപ്ലീറ്റ്ലി നോർമലായി കാണപ്പെടുകയും പിന്നീട് അമീബയെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന്റെ P C R test negative ആവുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ടോട്ടൽ ഇരുപത്തൊന്ന് ദിവസം ഇൻ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ന് അവന് സുഖമായിട്ട് വീട്ടിൽ പോവാം. അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. ഇനി ഒരാഴ്ചയോളം മെഡിസിൻ ഓറൽ ടാബ്ലറ്റ് ആയിട്ട് കഴിക്കാനുണ്ടാവും.